ഞങ്ങളെ കാണുകയില്ലല്ലോ ഞങ്ങളെ തിരിച്ചറിയുകയില്ലല്ലോ അന്തരായ വ്യക്തിയല്ലയോ എന്ന് അന്നാ റസൂരിനോട് ചോദിക്കുമ്പോ തങ്ങൾ ഉടനെ തന്നെ പ്രിയപ്പെട്ട ഭാര്യമാരോട് ചോദിക്കുകയാള് നിങ്ങൾ രണ്ടാളുകൂടെയും കണ്ണിനെ കാണുകയില്ല ശരി തന്നെയാണ് പക്ഷേ നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തെ അങ്ങോട്ട് കാണുകയില്ലയോ അത് പാടില്ല പാടില്ല അത് ഹറമാണ് ഹറമാണെന്ന് കാസർഗോഡുള്ളതാകുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ മുഖം മറച്ചു നടക്കുന്ന സോദര്മാരടക്കം എത്രയോ സഹോദരിമാര് ശ്രദ്ധിക്കാത്ത വിഷയമാണ് അന്യരാകുന്ന പരപുരുഷന്മാര് വീട്ടിലേക്ക് വരുമ്പോ അവരിലേക്ക് നോക്കുന്നവരെ ഹറാമാണ് ഹറാമാണ് വളരെ ശ്രദ്ധിക്കേണ്ട മസലയാണ് ഈ പറയുന്നത് ജീവിതത്തിൽ ഉൾക്കൊള്ളണേ അമൂല പഠിപ്പിച്ചതും അത് തന്നെയാണ് ويحفظون فروجهن وكل المؤمنات يغلظن من بصارين ويحفظون فروجهن. مسلم بريشة مارود مسلم صوادير ما رود، القرآن هو رواح بديت هذا سوشي أرد، غنغلسوشكني سوشكني، حرامي لك نوكردي، حرامي لك نوكرودي.

ും ഹ് ചെയ്തിട്ടുണ്ട് എല്ലാ അമലുകളും ചെയ്തൊരു വ്യക്തിയാണ് നല്ല മനുഷ്യൻ അവരിൽ ഏറ്റവും നല്ല വ്യക്തി ആയിട്ടാണ് അവർ എണ്ണീരുന്നത് നല്ല മനുഷ്യനായിട്ട് അങ്ങനത്തെ ഒരു വ്യക്തി ഇഷ നമസ്റ്റ് വീട്ടിലേക്ക് പോകുമ്പോ ഒരു പെണ്ണ് അദ്ദേഹത്തിന്റെ അതാണ് ഞാൻ ആദ്യം തന്നെ ഓതി വെച്ചത് ഓരോ ആദമ സന്തതികൾക്കും വിചാരത്തിന്റെ സാധ്യതകൾ പടച്ചിറപ്പ് കൊണ്ടുവന്നെത്തിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇല്ലാതെ പോകൂല സ്ത്രീകളെ താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് കുണ്ടന്മാരെങ്കിലും കൊണ്ടുവന്ന് പറയാതിരിക്കാൻ പറ്റൂല കാരണം അത്തരത്തിൽ അഹനീകാരം ഇന്ന് നമുക്കിടയിൽ അധികരിച്ചു എന്നുള്ളത് വസ്തു തന്നെയാണ് മൊബൈൽ ഫോൺ കൊടുക്കാം പത്തായിരം ഇന്ന കടയുടെ ബാക്കിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കും മൊബൈൽ കൊടുക്കാം നെറ്റ് കണക്ഷൻ തരാം ഈ ഒരു മിനിറ്റ് ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ നടക്കത് പറയണ്ടേ വിഭവങ്ങളെ പറഞ്ഞത് അത് ശരി തന്നെയാണ് അള്ളാന്റെ റസൂൽ ഓർമ്മപ്പെടുത്തിയത് ശരി തന്നെയാണ് അൽമറ െ ലോകം അവസാനിക്കുകൾ സ്ത്രീകളുമായി തന്നെ ലൈംഗിക മേഴ്ച നടത്തുന്ന കാലഘട്ടം കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി പതിനാറും പതിനഞ്ചും വയസ്സുള്ളതാകുന്ന ചുറുചുറുപ്പുള്ള വെടുപ്പുള്ള കുണ്ടന്മാര് ചക്കന്മാരും ഒരു മടിയില്ലാതെ ലൈംഗിക ഉടുപ്പില്ലാതെ കൊണ്ടുവരുന്ന സഹോദരങ്ങളില്ലയോ സോദരങ്ങളില്ലയോ അള്ളാൻ പറഞ്ഞത് വ്യക്തമല്ലയോ പുരുഷനു പുരുഷനുമായി ലൈംഗിക നടത്തി കൊണ്ടു സമൃദ്ധിയടയുന്ന കാലഘട്ടം ലോകാവസാനത്തിൻ അടയാളമാർന്നില്ല തീർന്നില്ല ഹോസ്റ്റലിൽ ിൽ പഠിക്കുന്നാകുന്ന അവരുടെ കൂട്ടുകാരികളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് സായുജ്യം അണിഞ്ഞുകൊണ്ട് ഏർപ്പെട്ടു ഏർപ്പെട്ടുകൊണ്ട് സന്തോഷം വരുത്തുന്ന എത്രയോ സോദരമാരുണ്ട് വിവാഹത്തിന് താല്പര്യം വെക്കാത്ത എത്രയോ മംഗമാരുണ്ട് അള്ളാന്റെ പറയാണ് ഇതും ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് ഹബീബാഹി പറയാത്തില്ല എല്ലാ വിഷയങ്ങളും റസൂൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തി ബഹുമാനപ്പെട്ടൊഴിയാത്ത നടന്നു വശീകരിച്ച് എപ്പോഴും അങ്ങനെ ഉണ്ട് അന്നത്തെ ദിവസം വല്ലാതെ കൂടി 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 അവസാനം അതിലേക്ക് അറിയാതെ പെണ്ണിലേക്ക് പെണ്ണിന്റെ സൗന്ദര്യത്തിൽ ആകഷ്ടയായിട്ടിലേക്ക് പെണ്ണിന്റെ വീട്ടിൽ വീട്ടിൽ ചെന്ന കഥകങ്ങളുടെ അടച്ചു അടച്ച സന്ദർഭത്തിൽ തന്നെ ഈ സഹോദരൻ വേഗം ബോധരഹിതനായി കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ആ പെണ്ണും അവരുടെ പ്രത്യേകം കൂടി വേഗം തന്നെ പൊക്കിയെടുത്തിട്ട് ഇവനെ ചുമന്ന് നേരെ കൊണ്ടുവന്നു കൊണ്ടുവന്നു വീട്ടിൽ തന്നെ കൊണ്ടുവെച്ചു വീട് പിന്നെ വലിയ ദൂരം ഇല്ല വീട്ടിലേക്ക് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും വീട്ടിൽ പ്രായമുള്ള ഉപ്പയുണ്ട് അദ്ദേഹം തലമൂത്ത മകനെ തൈമായി മകൻ എവിടെ പോയി മകനെ നോക്കി കാത്തിരിക്കുകയാണ് മക്കളെ എപ്പോഴും വൈകിട്ട് വൈകി വൈകിവരുമ്പോഴത്തേക്കും മാതാപിതാക്കൾക്ക് ആശങ്കയാണ് മാതാപിതാക്കൾക്ക് ആശങ്ക ഉണ്ടാവണം അവനാണ് യഥാർത്ഥ മാതാപിതാക്കി എന്ന് പറയുന്ന വാപ്പായുമായ മക്കളെ കുറിച്ച് എപ്പോഴും ആശങ്ക ഉണ്ടാകും ട്യൂഷൻ വിട്ടു സാധാരണഗതിയിൽ വരുന്ന ടൈം കഴിഞ്ഞിട്ടുണ്ട് വൈകുന്നുണ്ട് എന്താണ് പെട്ടെന്ന് തന്നെ വിളിച്ചു ചോദിക്കുക സ്കൂളിലെ ടീച്ചർമാരുമായി സ്കൂളിലെ അധ്യാപകരുമായി ട്യൂഷൻ സാറുമായിട്ടൊക്കെ എപ്പോഴും ഒരു ബന്ധം വേണം പിന്നെ ഈ ഫോൺ വെച്ചിരിക്കുന്നു ഫോൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നിച്ച് ബോംബെ ഈ ഫോൺ ഇതുപോലെയുള്ള ആവശ്യങ്ങളൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കാൻ വേണ്ടിയാണ് ഇത് മാന്യമായ രീതിയിൽ ഉപകരിക്കാൻ ടീച്ചർമാരെ വിളിച്ചിട്ട് ചോദിക്കണം മകൻ അവിടെ വരുന്നുണ്ടോ ക്ലാസ്സിൽ വരുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ ക്ലാസ് ടീച്ചർമാ എഴുതും ബന്ധമുണ്ടാകണം എത്തിയിട്ടുണ്ടോ എപ്പോഴും ഇങ്ങനെ കാത്തിരിക്കുകയാണ് അപ്പോഴാണ് ഈ മനുഷ്യൻ മനുഷ്യനെ പൊക്കിയെടുത്തുകൊണ്ട് ഈ സഹോദരിയും വൃത്തിയും കടന്നു വരുന്നത് എന്ത് പറ്റിയെന്ന് ചോദിച്ചോ പറഞ്ഞു വരുന്ന വഴിക്ക് അദ്ദേഹം ബോധം കിട്ട് കിടക്കുകയാണ് ഞങ്ങൾ കണ്ടത് ഞങ്ങളിങ്ങോട്ട് പൊക്കിയെടുത്തുകൊണ്ടോന്ന് വെച്ചു പോയി ശേഷം മുഖത്ത് വെള്ളം ഈ സഹോദരൻ വിളിച്ചു ചോദിക്കുന്നു ഉപ്പ ചോദിച്ചു എന്തിനാണ് ാണ് എന്താണ് കാര്യം എന്താണ് ഇതുവരെ ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നില്ല അവസാനം നിർബന്ധിച്ചപ്പോൾ ആ സഹോദരനെ പറയുകയാണോ എന്നെ ഇന്നതുപോലെ ഒരു പെണ്ണ് വശീകരിച്ചവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി മജസാ പറപ്പികസ ഓ മനഹാ പറ

ും കൂട്ടി വീട്ടിലേക്ക് വരുമോ ഈ ഈ മരണത്തോട് മല്ലടിക്കുകയാണ് അവസാന അടക്കമുള്ളതാകുന്ന അദ്ദേഹത്തിന്റെ കുളിപ്പിക്കുകയാണ് ചെയ്യുകയാണ് പള്ളി കാട്ടിലേക്ക് കൊണ്ടുവരുകയാണ് അദ്ദേഹത്തിന്റെ അനുഗമിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരി അദ്ദേഹത്തെ കൊണ്ടുവന്ന് കവറടക്കിയതിനു ശേഷം ചോദിച്ചതിന് മറുപടി ആയി ഓതുന്നത് സൂറത്തുഹിത്താ बि جنتان कबी आई आल रबी कम അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചതാകുന്ന ആളുകൾക്ക് തീർച്ചയായും നൽകുന്നത് രണ്ട് രണ്ട് അന്യ പെണ്ണിന്റെ സൗന്ദര്യത്തിൽ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറെടുത്തുകൊണ്ട് സ്വകാര്യമായി പാതിരാത്രി സമയത്തിന് ശീലതയിൽ വകഞ്ഞു മാറ്റിക്കൊണ്ട് സൂര്യവിഹാരം നടത്താൻ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവളുടെ എല്ലാവിധ വീട്ടിലെല്ലാവിധ സൗകര്യത്തോടുകൂടി വീട്ടിനുള്ളിലേക്ക് കയറിയപ്പോ റബിനെ ഓർത്തുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ബോധരഹിതനായി വീണതാകുന്ന രണ്ട് സ്വർഗമാണ് രണ്ട് സ്വർഗമാണ് അദ്ദേഹത്തിന്റെ സമീപത്തിരുന്നു കൊണ്ട് വീണ്ടും വീണ്ടും ഓതുകയാണ്